എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഇട്ടാൽ നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ ഇത് മുഖത്തിന് മാത്രമല്ല, നമ്മുടെ കാലിനും കൈക്കൊക്കെ നമുക്കിതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. അതൊരല്പം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കസ്തൂരി മഞ്ഞളിൻ്റെയും ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതും മുഖത്തിന് നിറമൊക്കെ വെക്കാനുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തേനാണ്. അപ്പോൾ തേനിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല, കാരണം നമുക്കറിയാം തേന് വളരെ നല്ലൊരു സാധനമാണ്. നമുക്ക് കഴിക്കാനാണെങ്കിലും ഉള്ളിലാണെങ്കിലും അത് പുറത്ത് യൂസ് ചെയ്യാനാണെങ്കിലും. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും നമ്മുടെ മുഖത്ത് നല്ല നിറം വെക്കാനും നല്ല ബ്രൈറ്റ്നസ് ഉണ്ടാവാനൊക്കെ പറ്റിയിട്ടുള്ള അനുയോജ്യമായ ഐറ്റംസാണ്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മുഖത്ത് ഇട്ട് കൊടുക്കാം. മുഖത്തിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് കഴുകി കളയാണ് വേണ്ടത്. അപ്പോൾ ഇത് കഴുകി കളയുമ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതിപ്പോൾ കാപ്പിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല തരിതരിയായിട്ടുള്ളൊരു സാധനമാണല്ലോ കാപ്പിപ്പൊടി. അപ്പോൾ അത് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു സ്ക്രബ്ബറിൻ്റെ എഫക്റ്റ് കൂടി കിട്ടും. അപ്പോൾ അത് മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാം. മാത്രമല്ല, നമ്മൾ ഈ ഒരു സാധനം മുഖത്ത് ഇടുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്, എന്നാലേ നല്ലൊരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ എടുക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ സാധനമാണ്. അതായത് ഗ്ലിസറിനാണ് ഞാനിവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ മുഖത്തിന് വളരെ നല്ലൊരു സാധനമാണ് ഗ്ലിസറിൻ. നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും അതുപോലെ ആ ഒരു ഗ്ലാസി സ്കിന്നിൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് സ്ട്രക്ചർ കൂടി നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു സാധനമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ റോസ് വാട്ടറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി തന്നെ മിക്സ് ചെയ്ത് ഇടുന്നത് നല്ലൊരു ടോണറായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് അലോവേറ ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പം ഒരു ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ട് നമുക്കതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് മാത്രം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതങ്ങനെ പെട്ടെന്നൊന്നും മോശമാവുന്ന സാധനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് നാളത്തേക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ബോക്സിൽ നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഡെയിലി നമുക്കൊന്ന് കുളിച്ചിട്ടോ അങ്ങനെയുള്ള സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ നല്ലൊരു സാധനമാണ്, വളരെ എഫക്റ്റീവാണ് മുഖത്തിന്. ഇതിങ്ങനെ നമ്മൾ കുറച്ചാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി ഇതിലുണ്ടാവും. ഇനി എടുക്കാൻ പോകുന്നത് കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ്. ഇപ്പോൾ ഒരു ചെറുനാരങ്ങ ഹാഫായി മുറിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ നീര് സ്ക്യൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത പോലെ തന്നെ കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ മുഖം നന്നായിട്ട് വെളുത്ത് വരും, നല്ല നിറം വെക്കും മുഖം.
അപ്പോൾ ഈ ചെറുനാരങ്ങ നീരിൽ കുറച്ച് നമ്മൾ തേനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് തന്നെ നമുക്ക് ആ ഒരു ചെറുനാരങ്ങ നീര് മാത്രം ഉപയോഗിക്കുമ്പോഴുള്ള ഒരു ഇറിറ്റേഷനൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അല്പം ചെറുനാരങ്ങ നീരും കുറച്ച് തേനും എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മൂന്ന് ടിപ്സും നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എന്തായാലും മുഖത്തിന് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നല്ല നിറം വെക്കും, നല്ല ബ്രൈറ്റ് ആവും, നല്ലൊരു ഗ്ലോ നമ്മുടെ മുഖത്തിന് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.